Kozhikode പറമ്പിൽ ബസാറിലെ വീട്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് പവൻ സ്വർണം കവർച്ച ചെയ്ത കേസിലെ പ്രതി പിടിയിൽ. വെസ്റ്റ് ഹിൽ സ്വദേശി അഖിലാണ് പിടിയിലായത്.
ഓണത്തിന് ശേഷം ഏഹ്, പല വീടുകളായിട്ട് രാത്രി സമയം വീട് പൂട്ടി പോകുന്ന സമയങ്ങളിൽ ആ വീട് പൊളിക്കുന്നു എന്നൊരവസ്ഥ വരുന്നത് വളരെ അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നൊരു സംഭവമായിരുന്നു. ഒരു ആക്റ്റീവ് ആക്റ്റീവയിൽ വരുന്ന ഒരാളെ ഏഹ്, സംശയം തോന്നി ആ, തടഞ്ഞു നിർത്തി നിമിനെ സേ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്തതിലാണ് ഇയാൾ തന്നെയാണെന്ന് മനസ്സിലായത്. അപ്പോൾ ആ വണ്ടി പുതിയൊരു മോഷണമായിരുന്നു. വീട് പൂട്ടി പോകുമ്പോൾ പത്തും നാൽപ്പതും ഇരുപത്തഞ്ചും പവനൊക്കെ വീട്ടിൽ വെച്ച് പോകുന്നവർ ഒന്നുകൂടി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
സിനോജ് തോമസ് നൽകും വിശദാംശങ്ങൾ. സിനോജ്, എവിടെ നിന്നാണ് പ്രതിയെ പിടികൂടിയത്? എപ്പോഴായിരുന്നു പിടികൂടിയത്?
ആ, ശ്രുതി, കഴിഞ്ഞ രാത്രിയിൽ പോലീസും നാട്ടുകാരും വലിയ രീതിയിലുള്ള തെരച്ചിൽ kozhikode നഗരപരിധിയിൽ, പ്രത്യേകിച്ച് ചേവായൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടത്തിയിരുന്നു. അതായത് അടച്ചിട്ടിട്ട് പോയ വീട്ടിൽ കേന്ദ്രീകരിച്ച് ഒരു നിരീക്ഷണം നടത്തിയിരുന്നു. അങ്ങനെ നിരീക്ഷിക്കുന്നതിനിടയിലാണ് കക്കോടിയിലെ ഒരു പൂട്ടിക്കിടന്ന വീട്ടിൽ ഒരാൾ കയറി വാതിൽ തകർക്കാൻ ശ്രമിക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ നാട്ടുകാർ ഇടപെടുന്നു, പോലീസിൽ വിവരം അറിയിക്കുന്നു. ഈ സമയം കൊണ്ട് തന്നെ അവിടെ എത്തിയ പ്രതി അവിടെ നിന്ന് കടന്നു കളയുന്നു. പക്ഷേ പ്രതി കൊണ്ടുവന്ന സ്കൂട്ടർ എടുക്കാതെയാണ് ഓടിക്കളഞ്ഞത്. അങ്ങനെ സ്കൂട്ടർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ഈ കക്കോടിൽ താമസിക്കുന്ന വെസ്റ്റിൽ സ്വദേശി അഖിലിലേക്ക് പോലീസ് എത്തുന്നത്. അഖിലിന്റെ വീട്ടിൽ രാത്രി തന്നെ പോലീസ് എത്തുന്നു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പാറക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് മറ്റൊരു സ്കൂട്ടറിൽ, ആ സ്കൂട്ടറും ആ പ്രതി എലത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് മോഷ്ടിച്ചെടുത്തതാണ്. ആ സ്കൂട്ടറിൽ കടന്നു പോകുന്ന സമയത്താണ് കഴിഞ്ഞ രാത്രി പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതായത് പറമ്പിൽ ബസാർ സ്വദേശിയായ വിഷ്ണുവിന്റെ വീട്ടിലാണ് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി കവർച്ച നടത്തുകയും ഇരുപത്തിയഞ്ച് പവൻ സ്വർണം മോഷ്ടിക്കുകയും ചെയ്തത്. ഇത് മാത്രമല്ല, ഇതോടൊപ്പം തന്നെ മറ്റ് പതിനാല് കവർച്ചാ കേസുകൾ കൂടി ഇതൊക്കെ നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ചെറുതും വലുതുമായ കവർച്ചകളാണ്, മദ്യക്കുപ്പികൾ മോഷ്ടിക്കുക തുടങ്ങിയ ചെറുതും വലുതുമായ നിരവധി കവർച്ചകൾ ഈ പ്രതി നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പ്രത്യേകിച്ച് ആൾക്കാർ ഇല്ലാത്ത, വീട്ടുകാർ താമസമില്ലാത്ത അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധുവീട്ടിലേക്ക് പോയ പൂട്ടിക്കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചാണ് പ്രതി കവർച്ച നടത്തിയിരുന്നത്. മറ്റൊരു കാര്യം, ചേവരമ്പലത്ത് കഴിഞ്ഞ ദിവസം ഡോക്ടർ ഗായത്രിയുടെ വീട്ടിലും സമാനമായ രീതിയിൽ കവർച്ച നടത്തിയിരുന്നു. നാൽപ്പത്തി അഞ്ച് പവനോളം സ്വർണം കവർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആ കേസിലും പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.